എൻ്റെ പേര് നൗഫൽ എന്നാണ്. ഞാൻ കൊല്ലത്തു നിന്നാണ് വരുന്നത്. അപ്പം ഞാനൊരു പത്ത് പതിനഞ്ച് വർഷമായിട്ട് ഏഹ്, ഈ ജിമ്മിൽ പ്രാക്ടീസ് ചെയ്യാൻ പോയിക്കൊണ്ടിരിക്കുക. എൻ്റെ ഒരു സുഹൃത്ത് കണക്ക് ഈ തിരുവനന്തപുരത്ത് ഇങ്ങനെ എലമെൻറ്റ് ട്രഡീഷണൽ ട്രീറ്റ്മെൻറ്റ് സെൻറ്റർ എന്ന് പറയുന്ന ഇവിടെ വരുന്നുണ്ട്. അങ്ങനെ പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് പറയുന്നത് കണക്ക് ഹിജാമ തെറാപ്പി എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അത് നമ്മുടെ ബോഡിക്കകത്തുള്ള ഈ വേസ്റ്റ്, കണക്ക് തന്നെ അണുക്കൾ, ഈ സംഭവങ്ങളെല്ലാം സക്ക് ചെയ്തെടുത്തുകൊണ്ട് ചെയ്യുന്ന ഒരു തെറാപ്പിയാണ് ഹിജാമ തെറാപ്പി. അങ്ങനെ അത് വന്ന് ഞാനിങ്ങനെ ഒരു ദിവസം ഞാനിവിടെ വന്നൊരു വളരെ ചെറിയ രീതിയിൽ എൻ്റെ സാമ്പത്തിക ശേഷിക്ക് പറ്റുന്ന രീതിയിൽ ഒരു അഞ്ച് കപ്പ് ഞാൻ വെച്ച് ചെയ്തു. എന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തുണ്ടാകുന്ന ക്ഷതമാണെങ്കിലും അതുപോലെ ഈ നമ്മളിപ്പോൾ ഇംഗ്ലീഷ് മരുന്ന് കഴിച്ചാലും ഏഹ്, നമ്മുടെ ഉള്ളിൽ കിടക്കും. ഇത് നമുക്ക് ഈ പറയുന്ന കണക്ക് ബാത്റൂമിൽ പോകുമ്പോഴോ ഈ യൂറിനോടെയോ അല്ലെങ്കിൽ ഒന്നും രണ്ടിലും പോകുന്ന സമയത്ത് അങ്ങനെ പോകുന്നതല്ല, നമ്മുടെ ബോഡിയിൽ കെട്ടിക്കിടക്കുന്ന കുറേ ബാക്ടീരിയാസും ഈ ഏഹ്, നീരുകളും ഒക്കെ ഉണ്ടല്ലോ, അതെല്ലാം ഈ കപ്പിംഗ് തെറാപ്പിയിലൂടെ ഈ സക്ക് ചെയ്തെടുക്കുവാണ്. അപ്പം ആ ഇത് ചെയ്തതിന് ശേഷം എനിക്കിപ്പം ആ, ഈ ക്ഷീണം അങ്ങനെയുള്ള മറ്റു കാര്യങ്ങളൊന്നുമില്ല. ആ, ശരീരമെല്ലാം നല്ല സ്ട്രോങ് ആയിട്ടാണ് ഇപ്പോൾ ഇരിക്കുന്നത്. അപ്പം ഞാൻ ഇപ്പോൾ കളരിക്കും പോകുന്നുണ്ട്. ഇപ്പം ആ, ഈ പറയുന്ന കണക്ക് എൻ്റെ ഒരു പത്തിരുപത്തൊന്ന് വയസ്സിൽ ഞാൻ എങ്ങനെയാണോ എൻ്റെ ശരീരത്തെ കൊണ്ടു നടന്നത്, അതുപോലെ എനിക്കൊരു എനർജി ലെവലിലേക്ക് എനിക്കിപ്പോൾ എത്തിപ്പെടാൻ കഴിഞ്ഞിട്ടുണ്ട് ഞാനിവിടെ വന്നതിന് ശേഷം.